Hello everyone, welcome back to the yet another video of RintuBhagyaVlogz.
Hello everyone,
അപ്പം നമ്മുടെ ഇന്നത്തെ അറ്റയർ കണ്ടിട്ട് ഇന്നത്തെ ദിവസത്തിന്റെ സ്പെഷ്യാലിറ്റി നിങ്ങൾക്ക് മനസ്സിലായി നമ്മൾ ഗസ് ചെയ്യുന്നു. അപ്പം happy Onam
happy Onam guys.
to all my dear friends and family. അപ്പൊ ഇന്ന് നമ്മൾ അമ്പലത്തിൽ നിന്ന് ജസ്റ്റ് തല കാണിച്ചിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ വരാന്നാണ് പ്ലാൻ. അതുകൊണ്ട് കുറച്ച് ഓണപ്പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഏതായാലും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പം എല്ലാ വീഡിയോയും പോലെ ഈ വീഡിയോ ഫുള്ള് കാണുക ആൻഡ് ഓണം എല്ലാവരും നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുക വിത്തൗട്ട് ആൽക്കഹോൾ. ഓക്കെ, അപ്പൊ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ മാറ്റി റെഡിയായി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം ഒരു 8 മണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ മാറ്റി വന്നപ്പോഴത്തേ ലേറ്റായി. ബാഗ് ഈ ഒരു കേരള സാരി ഔട്ട്ഫിറ്റാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഉടുപ്പിച്ച് അമ്മ സെറ്റായി കൊണ്ടുവരുമ്പോഴത്തേ ലേറ്റായി. പിന്നെ നമ്മൾ കാർ എടുത്തിട്ടാണ് പോയത്. എനിക്ക് മുണ്ടുടുത്ത് അങ്ങനെ ശീലമില്ല, ബട്ട് സ്റ്റിൽ ഇടയ്ക്കൊക്കെ ഒക്കേഷണലി ഞാനും ഇടാറുണ്ട്. അങ്ങനെ നമ്മൾ കാറെടുത്ത് നേരെ പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ സ്വന്തം തളി ക്ഷേത്രത്തിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ടെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക.
Guys, ബ്ലോക്കാണ്.
തളിയിലെത്തിയപ്പോഴാണ് എനിക്ക് ആ ഒരു സത്യം മനസ്സിലായത്, എല്ലാവരും നമ്മളെപ്പോലെ ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ അമ്പലത്തിൽ വരാറുണ്ടെന്ന്.
ബ്ലോക്ക് നല്ല കാറ് വർക്ക് ചെയ്യണ്ട്. ഇപ്പൊ എന്തായി വരണ്ടില്ലായിരുന്നല്ലോ.
അങ്ങനെ ആ ഒരു സത്യം ഞാൻ മനസ്സിലാക്കി. പിന്നെ എങ്ങനെയൊക്കെയോ കുറേ 1 കിലോമീറ്റർ അപ്പുറം പോയി കാർ നിർത്തിയിട്ടാണ് അമ്പലത്തിലേക്ക് നടന്നെത്തിയത്. നടന്നു പോകുമ്പോൾ തന്നെ നല്ല റഷായിരുന്നു. കാരണം വെച്ചാൽ രണ്ട് സൈഡായിട്ട് ഇതേപോലെ കാറുകളൊക്കെ നിർത്തിയിട്ടൊരു സ്ഥലമില്ലായിട്ട് ഞങ്ങൾ തന്നെ ഏതോ ഒരു കടേൻ്റെ മുമ്പിലേക്ക് ഒഴിഞ്ഞ സ്ഥലത്ത് കയറ്റി നിർത്തിയിട്ട് ഈ ഒരു ബുദ്ധിമുട്ട് ബാക്കിയുള്ളവർക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന് മുമ്പിലെത്തി ഫോട്ടോസൊക്കെ എടുത്തു. ഞാൻ അവളുടെ ഫോട്ടോ എടുത്തിട്ട് അവൾ എൻ്റെ ഫോട്ടോ എടുത്തു. പിന്നെ നമ്മൾ രണ്ടുപേരും നിന്നിട്ടൊക്കെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഹൗസ് അവർ ഔട്ട്ഫിറ്റ് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അകത്ത് കയറിയപ്പോൾ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഓണായതുകൊണ്ട്. പിന്നെ അവിടെ നല്ല തിരക്കായിരുന്നു, നമുക്ക് തൊഴാനുള്ള സമയം കിട്ടിയുള്ളൂ. പിന്നെ പ്രസാദം മേടിക്കാനല്ല പായസം മേടിക്കാനൊന്നും സമയം കിട്ടിയില്ല. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പിന്നെ അവിടെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് ഈ ഒരു സംഭവം നമുക്ക് ഇഷ്ടമായി, അതുകൊണ്ട് വീഡിയോയിൽ പകർത്തി. ആ ഒരു കൃഷ്ണന്റെ വിഗ്രഹം മറ്റേ കുളം പോലത്തെ തന്നെ അടിപൊളി വെച്ചു. പിന്നെ ഞാനവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മളെ അതികഠിന പ്രയത്നത്തിന് ശേഷം നമ്മൾ ക്ഷേത്രത്തിന്റെ അകത്ത് കയറി.
അതെ,
നല്ല തിരക്കായിരുന്നു, കാറൊക്കെ സ്ഥലമില്ല.
നല്ല റഷുണ്ട്.
ഒരു കിലോമീറ്റർ ഇപ്പുറം കൊണ്ടുപോയി കാറിട്ടിട്ട് നടന്നു പോയി.
ഒന്നാമത് എന്താ സംഭവിച്ചാല് ടൈം എത്രയായി, അപ്പൊ തിരക്ക് കൂടി.
പിന്നെ ഓണത്തിന്റെ തിരക്കും.
പിന്നെ ഓണപ്പരിപാടി ഉണ്ട് തോന്നുന്നുണ്ട് അവിടെ അടുത്തുള്ള കോളേജില്.
ആ മറ്റേ സാമൂര്യൻ സ്കൂളിനകത്തൊക്കെ ഓണപ്പരിപാടി, അവിടെ ഓണപ്പരിപാടി ഉണ്ട്.
സ്കൂളാ.
അപ്പൊ ഇന്നത്തെ ദിവസം രണ്ടും കൂടെ ആയണ്ടോ
ഈ ഓണത്തിനൊക്കെ ആരെങ്കിലും പരിപാടി വെക്കുവോ?
തലേ ദിവസമൊക്കെ വെക്കാനല്ലാതെ. എന്തായാലും നമ്മൾ അകത്ത് കയറി ഫോട്ടോസ് എടുത്തു, ജസ്റ്റ് ഒന്ന് തൊഴുത്. ആടെ പ്രസാദമാനൊക്കെ നല്ല ക്യൂവാ.
ഒന്നിനും മറ്റേ പായസം മേടിക്കാനും പ്രസാദം മേടിക്കാനും ഒന്നിനും ഒരു ഇതില്ല, നല്ല തിരക്കാണ്,
ഓൾറെഡി സമയം 10 മണി. അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. വീട്ടിൽ കുറേ പണികളുണ്ട്.
ഒരുപാട് പണികളുണ്ട്.
ഓക്കേ, എന്തായാലും നിങ്ങളുടെ എന്താ പറയാ അനുഭവം എന്താന്നുള്ളത് പറയാം.
അപ്പൊ ഗായ്സ്, ദാ ശർക്കര മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛൻ. അപ്പൊ അതും മേടിച്ചത് നമ്മളിപ്പോ വീട്ടിലേക്ക് എത്താനായി. ബാക്കി വീട്ടിലെത്തിയിട്ട്. അമ്മ അമ്മ.
അങ്ങനെ നമ്മുടെ വീട്ടിലെത്തി. കഴിക്കാനായിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലക്കറിയായിരുന്നു. അപ്പം നമ്മൾ പുട്ടും കടലക്കറിയും കഴിച്ച് ഫില്ലായി. പിന്നെ നമ്മുടെ മെയിൻ ടാസ്ക് ഇതാണ്, ഓണത്തിന് എല്ലാവരും മെയിൻ ടാസ്ക് പൂവിടുക. ഇത് വല്ലാത്തൊരു ടാസ്ക്കാണ്. പൂത്തറയിൽ പൂവിട്ടത് അമ്മയും ഭാഗ്യം കൂടെയായിരുന്നു. പൂവൊക്കെ നേരത്തെ ഭാഗ്യ തലേ ദിവസം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂത്തറയിൽ കുറച്ച് വെയിലുണ്ട് ടാസ്ക് ആയിട്ട് പൂവൊക്കെ ഇട്ടത് അമ്മയും ഭാഗ്യം കൂടെയായിരുന്നു. ഫില്ലായിട്ട് പിന്നെ ഞാൻ സിറ്റ് ഔട്ടിലേക്കാണ് ഞാൻ പൂട്ടിട്ടുണ്ട്. അതിന് കുറച്ച് പ്ലാനിങ് ഒക്കെ മുന്നേ ഞാൻ ചെയ്ത് വെച്ചിട്ട് ഡിസൈനൊക്കെ.
എന്റെ കലാവാസന ഗായ്സ്, ഇത് നോക്കൂ. ഇതെന്താന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ ഗായ്സ്? അപ്പൊ ഗായ്സ്, ഇവിടെ ദാ പൂച്ചി പൂക്കളത്തിന്റെ ഔട്ട്ലൈൻ അല്ലെങ്കിൽ ലൈൻസ് ഒക്കെ വരയ്ക്കണം. പിന്നെ നമുക്ക് ഓറഞ്ച് പൂവുണ്ട്, വെള്ളപ്പൂവുണ്ട്, മഞ്ഞപ്പൂവുണ്ട്, പച്ചയുണ്ട്, വയലറ്റ് ഉണ്ട്, രണ്ട് ടൈപ്പ് മൂന്ന് ടൈപ്പൊക്കെ. പിന്നെ റെഡ് ഉണ്ട്, വീണ്ടും ഓറഞ്ച് ഉണ്ട്. പൂത്തറയിൽ നമ്മൾ ഓൾറെഡി ഇട്ടു.
അങ്ങനെ നമ്മൾ ഔട്ട്ലൈൻ വരയ്ക്കാൻ തുടങ്ങി. ഭാഗ്യ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്തു. ഞാൻ എൻ്റെ ഐഡിയയിലുള്ളത് പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഡിസൈൻ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു, അത് നോക്കിയിട്ടായിരുന്നു വരച്ചിട്ടുണ്ടായത്. അത്യാവശ്യം നല്ല ടൈം എഫേർട്ട് എടുക്കുന്ന ഡിസൈനാണ് ആദ്യം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായിട്ടുണ്ടായി. പിന്നെ എഞ്ചിനീയറിംഗ് പഠിച്ചത് വേസ്റ്റ് ആയില്ല. അങ്ങനെ ആ ഒരു കഴിവ് ഞാൻ ഇവിടെ തെളിയിച്ചു. അങ്ങനെ അളവൊക്കെ എടുത്ത് സാധനം സെറ്റാക്കി പൂവിട്ട് വന്നപ്പോഴത്തേക്ക് ഏകദേശം 1 മണി 1:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഫൈനൽ ഔട്ട് പൂക്കളം ദേ ഇങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞ് സൈഡൊക്കെ വൃത്തിയാക്കി സെറ്റായി കഴിഞ്ഞപ്പോൾ ഭാഗ്യ പിന്നെ ഹാപ്പി ഓണം എന്ന് എഴുതാൻ വേണ്ടിയിട്ട് പൂവൊക്കെ ഇട്ട് തന്നു. അപ്പൊ പിന്നെ ഭാഗ്യമാണ് ബാക്കിയുള്ള പണികളൊക്കെ ഏറ്റെടുത്തത്. അപ്പൊ ഹാപ്പി ഓണം എന്നുള്ള സാധനം ഭാഗ്യ പൂ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡിസൈൻ അത് ഔട്ട്ലൈൻ കൊടുത്തു, സ്കെച്ച് ലൈക്ക് മാർക്കർ വെച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ മേലെ കൂടെ ചിട്ടിയൊക്കെ വെച്ച് അങ്ങനെ അവളെ ഒരു ഇതിൽ. So guys, RintuBhagyaVlogz, happy Onam. This is my contribution. How's the pookkalam? <laughs> ദേ <laughs> അമ്മയുടെ കോൺട്രിബ്യൂഷൻ ആൻഡ് ഭാഗ്യയുടെ കോൺട്രിബ്യൂഷൻ രണ്ടുപേരും.
എന്റെ കോൺട്രിബ്യൂഷൻ ഇതിലുണ്ട്, ഹാപ്പി ഓണത്തിലും ഇതിലും.
ആ എന്താ ഹാപ്പി ഓണം ഭാഗ്യയുടെ കോൺട്രിബ്യൂഷൻ ആണ്. അമ്മ അവിടെ ഒരു മിൽക്കോ ഇടുന്നുണ്ട്, മിൽക്ക്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ പൂക്കളം കംപ്ലീറ്റ് ആയത് 1:30 മണി 2 മണിക്കാണ് ഗൈസ്.
ഫുള്ള് മഞ്ഞ, ഓറഞ്ച് തോനുണ്ട്.
അങ്ങനെ നമ്മൾ ശ്രമകരമായ പൂക്കളം എന്നുള്ള ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞ് ഫുഡ് കഴിക്കായിരുന്നു. ഇത് വേർത്തതല്ല, മോൻ കഴുകിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ സദ്യക്ക് സാമ്പാർ, അവിയല്, പുളി, കൂട്ടുകറി, പപ്പടം, പായസം, പിന്നെ ഒഴിച്ചു കുടിക്കാൻ മോര്, അങ്ങനെ ഒരുവിധ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉപ്പേരി, വറുത്തപ്പേരി, ശർക്കരപ്പേരി, അങ്ങനെ അത്യാവശ്യം സദ്യയിലേക്ക് വേണ്ട അത്യാവശ്യം വിഭവങ്ങൾ, വലിയ ഗ്രാൻഡ് അല്ലെങ്കിലും ആവശ്യത്തിനുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദേ അച്ചമ്മ മോരൊഴിച്ച് കുടിക്കുകയാണ്. അങ്ങനെ അച്ഛനും അമ്മയും ഞാനും ഭാഗ്യം അച്ഛമ്മയും എല്ലാവരും കൂടി ഇരുന്ന് ഓണസദ്യ കഴിച്ചു. എല്ലാവരും വീട്ടിലുള്ളവരെല്ലാവരും കൂടെ ചേർന്ന് ഇരുന്നിട്ടാണ് സദ്യ കഴിക്കുക. അന്ന് സദ്യയൊക്കെ കഴിച്ച് ഫില്ലായി. പിന്നെ നമ്മൾ രണ്ടുപേരും കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ പായസം കുടിച്ചു. അപ്പോഴത്തേക്ക് അച്ഛൻ്റെ കടയുടെ അടുത്ത് കടയുള്ള രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരൂടെ വന്നു. പിന്നെ അവര് സദ്യ കഴിച്ചു. പിന്നെ അതിന് ശേഷമാണ് ഭാഗ്യ പായസം കുടിച്ചത്. ചെറുപയർ പായസമായിരുന്നു. അങ്ങനെ പായസം കുടിച്ച് ഫില്ലായതിനു ശേഷം പിന്നെ കുറച്ചു നേരം കിടന്നുറങ്ങി. അത് കഴിഞ്ഞപ്പോ അത് ചേച്ചിയും പിള്ളേരും അളിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇവരുടെ കൂടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ ഇവർക്ക് നമ്മള് ഓണക്കോടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കർമ്മം നിർവഹിച്ചത് ഭാഗ്യമായിരുന്നു. അങ്ങനെ പിന്നെ ഓണക്കോടി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മള് രണ്ടുപേരും സജ്ജരായി. നമ്മള് രണ്ടുപേരും രണ്ട് ഷർട്ട് അവർക്ക് മേടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭാഗ്യയുടെ അച്ഛനും അമ്മയും അവർക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൊടുത്തു. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും നല്ല സന്തോഷമായി. പിന്നെ പിള്ളേർക്ക് പിന്നെ അങ്ങനെ തന്നെയാണ്, എന്നാ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സന്തോഷമായിരിക്കും. അവര് എന്താ പറയാ, ഒരു ഫോർ the time being അവർക്കൊരു സാധനം ഗിഫ്റ്റഡ് ആയിട്ട് കിട്ടി എന്നുള്ള ഒരു സന്തോഷം കിട്ടുന്നുണ്ടാവും. അങ്ങനെ അത് അച്ചുവിനുള്ള ഡ്രസ്സായിരുന്നു. ഇത് അച്ചുവിന് ഭാഗ്യയുടെ അച്ഛനും അമ്മയും മേടിച്ചായിരുന്നു. അതേ സെയിം കളർ പാറ്റേൺ തന്നെ ഷർട്ടും വേറെ ഡിഫറെന്റ് പാന്റും വെച്ചിട്ട് സച്ചുവിനും കൊടുത്തു. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും നമ്മൾ മേടിച്ചതും അമ്മയും അവളുടെ അച്ഛനും മേടിച്ചതും കൊടുത്തു.
ഗായ്സ്, നമ്മളെ ഓണപ്പരിപാടി വീട്ടിലത്തത് ഏകദേശം കലാശായി.
കലാശക്കൊട്ടായി.
നമ്മൾ ഇവിടുന്ന് രാവിലെ അമ്പലത്തിൽ പോയി, പിന്നെ പൂക്കളം ഇട്ടു തീരുമ്പത്തെ ഉച്ചയായി. പിന്നെ ഉച്ചക്ക് ഫുഡ് കഴിച്ചു.
ഉച്ചയായി. പൂക്കളത്തിന്റെ ക്രെഡിറ്റ് മുഴുവനും അപ്പൂച്ചിക്കാണ്.
അതെ, ഈ ഇതിലിട്ട സിറ്റ് ഔട്ടിലിട്ട ബാക്കി പൂത്തറയിലിട്ട ഭാഗ്യം അമ്മയും കൂടെ, പിന്നെ ഹാപ്പി ഓണം ഇട്ടതും അങ്ങനെ കുറെ സാധനം ഭാഗ്യം ഇട്ടു, പിന്നെ പൂവ് അരിഞ്ഞതും. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ ഇവിടുത്തെ ഓണം സെറ്റാക്കി. പിന്നെ നമ്മൾ സദ്യ കഴിച്ചു. പിന്നെ അച്ഛൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഒന്ന് കഴിച്ചു. അങ്ങനെ അച്ഛൻ്റെ ഫ്രണ്ട്സ് വെച്ചാല് അച്ഛൻ്റെ കടയുടെ അടുത്ത് കടയുള്ളത്. അങ്ങനെ പിന്നെ കുറച്ച് പായസം കൂടെ അടിച്ച് നേരെ കിക്കായിട്ട് കിടന്നുറങ്ങി. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ചേച്ചിയും പിള്ളേരും വന്ന് അവർക്ക് ഡ്രസ്സൊക്കെ കൊടുത്ത് വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ ഇവിടുത്തെ ഓൾമോസ്റ്റ് സെറ്റ്. ഇനിയിപ്പോ ഇവളുടെ വീട്ടിൽ പോകണം, പിന്നെ അവിടുന്ന് ഇവളുടെ അമ്മേന്റെ വീട്ടിൽ പോകണം. അവിടെ.
നമ്മുടെ ആദ്യത്തെ ഓണം ആയതുകൊണ്ട് അത്ര ഗ്രാൻഡ് ആയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനൊന്നുമില്ല.
യെസ്, അപ്പൊ നമ്മളെ ഓണം സെറ്റാക്കി ഇനി നേരെ ഓഫ് ടു മലപ്പുറം, then അവിടുന്ന് തൃശ്ശൂർ. ഓക്കെ.
അങ്ങനെ നമ്മളെല്ലാരും കൂടെ ചേർന്ന് നിന്ന് family ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തെ ഏകദേശം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടാവും. നമ്മളടുത്ത് കുറച്ച് നേരത്തെ ഇറങ്ങാനൊക്കെ പറഞ്ഞായിരുന്നു. നമ്മൾ ലൈറ്റ് കേജ് ഒക്കെ തൂക്കി പിടിച്ച് 2 ദിവസത്തേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ തൂക്കി പിടിച്ചിട്ടാ പോയിട്ടുണ്ടായി.
സോ ഗൈസ്, നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി.
ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. സമയം 5 മണി, ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തും, ബ്ലോക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ.
6 മണിക്ക് എത്തൂല, ഒരു 6:30-ക്കാകുമ്പോ പ്രതീക്ഷിക്കും.
ആ സംഭവം ഇനിയിപ്പോ ഒന്ന് ഓണൊക്കെ അല്ലേ, അപ്പൊ നല്ല തിരക്കുണ്ടാകാൻ ചാൻസ് ഉണ്ട്. നബിദിനം കൂടാണ്, അപ്പൊ പിന്നെ തിരക്കുണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും we are going the way to home town.
On the way to Malappuram Tirur. Yes, അപ്പൊ നമുക്ക് ഏതായാലും അവിടെ എത്തിയിട്ട് കാണാം അല്ലേ?
ഗൈസ്, നമ്മൾ വീട്ടിലെത്തി.
ദേ ഇവിടുത്തെ ചെടികളൊക്കെ മാറ്റി ഇപ്പൊ കാറിനൊക്കെ ബലേബേഷായിട്ട് നടത്താം.
അതായത് ഇതാ ഈ സംഭവമൊക്കെ വെച്ചു, കണ്ടില്ലേ? ഇങ്ങനൊക്കെ വെച്ച് സെറ്റാക്കിയപ്പോ ഇവിടെ കൊഴിഞ്ഞ് നല്ല കുട്ടപ്പനാക്കി എടുക്കാൻ സ്പേസ് വന്നു നമുക്ക്. അത് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്ന പായസവും നെയ്യപ്പവും അമ്മയ്ക്ക് കൊടുത്തു. ചെറുപയർ പായസമായിരുന്നു നമ്മൾ വീട്ടിൽ അമ്മ ഉണ്ടാക്കിയ പായസം തന്നെയായിരുന്നു, അത് കൊടുത്തു. അത് പകുതിയിലേറെ കുടിച്ചത് ഞങ്ങൾ തന്നെയാണ്. പിന്നെ നെയ്യപ്പവും കൊടുത്തു അച്ഛനമ്മയ്ക്കും. ഭരത് അവിടെ ഉണ്ടായിരുന്നില്ല, അച്ഛനമ്മയ്ക്കും കൊടുത്തു. പായസം ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിച്ചു. കൂടുതലും ഞാൻ തന്നെയാണ് കുടിച്ചത്.
ഇവർക്ക് രണ്ടുപേർക്കും കപ്പിൽ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നേരെ അണ്ടാവ് തുറന്നിട്ട് അതിന്റെ അകത്തേക്ക് കവുത്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഭാഗ്യ. അതായത് ആ ബോട്ടിലോടൊക്കെ എടുത്ത് അവള് കുടിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. ഭാഗ്യക്ക് എന്തോ അത്യാവശ്യം ഇഷ്ടമായി എന്നാ പറഞ്ഞിട്ടുണ്ടായി പായസം.
ഞാൻ ഇതുവരെയായിട്ടും ചെറുപയർ പായസം കുടിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
പിന്നെ നമ്മൾ കുറെ നേരം കാര്യം പറഞ്ഞു. ഭാഗ്യ പിന്നെ വീട്ടിലെത്തിയാ തള്ളു തുടങ്ങും അറിയാലോ. പിന്നെ നമ്മൾ ഹൃദയം മൂവിക്ക് വേണ്ടിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തു.
ഹൃദയമല്ല, Heridhayapoorvam.
Yes, Heridhayapoorvam, sorry. അത്
ഇതെന്താ സാധനം? ചിക്കൻ മപ്പാസ്.
ചിക്കൻ കറി. ഇത് അച്ഛന്റെ സ്പെഷ്യൽ മുട്ട ചിക്കൻ.
യെസ്, ഇതെന്താ വെള്ളപ്പം?
ആ രാവിലത്തെ വെള്ള ചപ്പാത്തി.
ചപ്പാത്തി. ഓക്കേ, കഴിച്ചു.
അങ്ങനെ നമ്മൾ മൂന്ന് പേരും ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഫില്ലായി. ചിക്കൻ കറിയും ചപ്പാത്തിയും മുട്ട ചിക്കിത് ഒക്കെ കഴിച്ച് ഫില്ലായി.
മുട്ട ചിക്കിയത്.
പിന്നെ നമ്മൾ മൂവിക്ക് വേണ്ടി ഇറങ്ങാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. അങ്ങനെ നമ്മൾ ഇറങ്ങാൻ വേണ്ടി റെഡി ആയി. ഭാഗ്യം അമ്മയും മാറ്റി ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു 5 മിനിറ്റ് ലേറ്റ് ആയി. അപ്പൊ പിന്നെ നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. പിന്നെ അവിടെ അടുത്ത് തന്നെയുള്ള ഖയാം എന്ന് പറഞ്ഞിട്ടുള്ള തിയേറ്ററിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ
അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, ഓണല്ലേ.
ഖയാം തന്നെയാണ് ഓക്കെ.
ഖയാം ഖയാം.
അങ്ങനെ അവിടെ എത്തിയിട്ട് പിന്നെ നമ്മൾ ഓൾറെഡി ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ സ്കാനറിൽ കാണിച്ചിട്ട് ഈ ഒരു റെസിപ്റ്റ് മേടിച്ചാലേ നമുക്ക് എവിടെയാണ് ഇരിക്കേണ്ടതെന്നുള്ള സാധനമൊക്കെ അതിൽ കാണിക്കും. അങ്ങനെ അകത്തെത്തി ഫിലിം കണ്ടു. അതിൻ്റെ ഇടയിൽ ഇവർ രണ്ടുപേരും നല്ല ഇൻട്രസ്റ്റോട് കൂടി നോക്കിയിരുന്നു. ഭാഗ്യം അത്യാവശ്യം ചിരിച്ചോണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫ് ഒക്കെ. സെക്കൻഡ് ഹാഫ് ആയപ്പോഴത്തേ അത്യാവശ്യം എല്ലാവർക്കും ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു സ്ലോ പേസ് മൂവി ആയതുകൊണ്ടായിരിക്കണം.
സോ ഗൈസ്, നമ്മൾ മൂവി കണ്ട് കഴിഞ്ഞിറങ്ങി. അച്ഛനും അമ്മയും മൂവിയിലേക്ക് പോയി. Movie was okay for me. ഭാഗ്യക്ക് കുറച്ച് ബോറടി എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു സ്ലോ പേസിൽ പോകുന്ന ഒരു മൂവിയാണ്.
ബോറടി ഫസ്റ്റ്. അതെ അതെ, പോരാത്തതിന് എന്താ വെച്ചാല് വലിയ പ്രത്യേകിച്ച് കഥയൊന്നുമില്ല, family ടൈപ്പ് മൂവി തന്നെയാണ്. പിന്നെ ഫസ്റ്റ് ഹാഫ് അടിപൊളിയായിരുന്നു. സെക്കൻഡ് ഹാഫ് ആയപ്പോഴത്തേക്ക് ഭയങ്കര ലാഗ്. അതായത് നമ്മൾ ഓവർ പ്രതീക്ഷിച്ചിട്ടേ
ആ വെച്ചാ നമ്മളൊരു ട്വിസ്റ്റ് ഒക്കെ പ്രതീക്ഷിക്കല്ലോ.
പ്രതീക്ഷിക്കും.
അപ്പൊ
അപ്പൊ അതൊന്നും കിട്ടാത്തോണ്ടാണോന്നറിയില്ല, പിന്നെ അങ്ങോട്ട് പിന്നെ ഉറക്കം വരിക.
മൂവീസിലൊക്കെ ഉണ്ടാവുമല്ലോ. ഇടക്കിടക്ക് സിദ്ദിഖിന്റെയും പിന്നെ മറ്റേ ചങ്ങായിന്റെ കോമഡി കുറച്ച് വന്ന് വന്ന് പോയി.
ഞാൻ ആദ്യമായിട്ടാണ്
പക്ഷെ കൊറേയൊക്കെ ചളിയുന്നു, കൊറേയൊക്കെ സെറ്റ്.
ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഇവിടെ കിടന്ന് ഉറങ്ങണ.
പക്ഷെ മൂവിക്കായിട്ട് അതെനിക്ക് ഓൾറെഡി ഓണത്തിന്റെ സദ്യന്റെ പായസത്തിന്റെ ക്ഷീണം ഉണ്ടാവും.
ആ അല്ല, പണിയെടുത്തതിന്റെ ക്ഷീണങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
അപ്പൊ എന്തായാലും മൂവി ഓക്കെ, family ക്ക് കാണാൻ പറ്റിയൊരു മൂവിയാണ്.
ഓക്കെയാണ്,
അല്ലാതെ വൾഗർ സീൻസോ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ ഒന്നുമില്ല,
ഭയങ്കര വയലൻസ് ഇല്ല, ഭയങ്കര ഓവർ എക്സ്ട്രാ ഓർഡിനറി ട്വിസ്റ്റോ ടേൺസോ അങ്ങനത്തെ ഒരു സാധനവും ഇല്ല. സോ ഒരു family മൂവിയാണ്, ഓക്കെ ആണ്. നിങ്ങൾക്കൊരു എന്റർടൈനർ കാണണം സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയൊരു സ്റ്റോറി ഒന്നുമില്ല, പക്ഷെ കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു മൂവി.
പ്രത്യേകിച്ച് കഥയൊന്നും ഇല്ലാന്ന് മാത്രം. ഉം. ഉം.
സോ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് എൻഡ് ചെയ്യായിരിക്കും. ഇനി നമ്മൾ നേരെ കയറി കിടന്നുറങ്ങും. നാളെ രാവിലെ നമുക്ക് തൃശ്ശൂർക്ക് പോകാനുണ്ട്. സോ അപ്പൊ ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യാം. Okay, bye.